ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന വീട്ടിലെ മെയിൻ വാഷ് ബേസിൻ്റെ ടാപ്പാണ്. ഇത് സിംഗിൾ way diverter വിത്ത് സ്പൗട്ടാണ് വരുന്നത്. ഈ ഡൈവേർട്ടറും സ്പൗട്ടൊക്കെ ഗോൾഡ് കളറ് പ്ലേറ്റിംഗ് ആണ്. ഈ ഡൈവേർട്ടറിൻ്റെ left side hot water, right സൈഡിൽ കോൾഡ് വാട്ടർ, മുകളിലേക്കുള്ള ഭാഗമാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. സിംഗിൾ വേ ഡൈവേർട്ടറുകൾ നമ്മൾ വെക്കുമ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് മുകളിലേക്കാണോ താഴേക്കാണോ എന്നുള്ളത് ലിവർ വെച്ച് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ ഹോട്ട് വാട്ടറിലും കോൾഡ് വാട്ടറിലും നമ്മൾ ഊതി നോക്കേണ്ടതാണ്. ലിവർ നമ്മൾ ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇത് ഓണാണ്, അടിയിലേക്കാക്കുമ്പോഴാണ് അത് ഓഫ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ രണ്ട് പ്ലേറ്റാണ് വരുന്നത്, ഒരെണ്ണം ഡൈവേർട്ടറിൻ്റെയും ഒരെണ്ണം സ്പൗട്ടിൻ്റെയും. നമ്മുടെ സ്പൗട്ട് ഇതാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഗ്യാപ്പ് കൂടിയാണ് നമുക്ക് വെള്ളം വരുന്നത്. ഇനി നമുക്കിതിൻ്റെ മെഷർമെൻറ്റും കട്ടിങ്ങൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഫിനിഷിംഗ് ഫ്ലോറിന് 85 സെൻറ്റിമീറ്ററിലാണ് വാഷ് ബേസിൻ്റെ ടോപ്പ് വരുന്നത്. വാഷ് ബേസിൻ്റെ മുകളിൽ നിന്ന് 20 സെൻറ്റിമീറ്ററിലാണ് ഈ സ്പൗട്ട് നിർത്തേണ്ടത്. സാധാരണ ബേസിൻ്റെ ടാപ്പുകളെല്ലാം നമ്മൾ നിർത്തുന്നത് 15 സെൻറ്റിമീറ്ററിലാണ്. ഈ സ്പൗട്ടിന് കുറച്ചുകൂടി വലുപ്പം കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ 5 സെൻറ്റിമീറ്റർ കൂടിയും കൂട്ടി വെക്കണം. എന്നാൽ മാത്രമേ അത് കറക്റ്റ് ഹൈറ്റിലേക്ക് സെറ്റാവുകയുള്ളൂ. ഈ ഡൈവേർട്ടറിൻ്റെ മുകളിലേക്കാണ് കണക്ഷൻ വരുന്നത്. മുകളിൽ കൂടിയാണ് നമ്മൾ സ്പൗട്ടിലേക്കുള്ള പൈപ്പ് പണിയണതും. ഇവിടെ table top wash ബേസിനാണ് വരുന്നത്. ഇനി നമുക്ക് പൈപ്പ് പണിതിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ സിംഗിൾ വേ ഡൈവേർട്ടറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഹോട്ട് വാട്ടർ, റൈറ്റ് സൈഡിൽ കോൾഡ് വാട്ടർ, മുകളിലേക്കുള്ളത് ഇതിൻ്റെ ഔട്ട്പുട്ട്, അതായത് സ്പൗട്ടിലേക്കുള്ള കണക്ഷൻ. ഇതിൻ്റെ plumbing നമുക്ക് നേരെ പുറത്തേക്ക് പണിയാനായിട്ട് സാധിക്കില്ല. അവിടെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. അതുകൊണ്ടാണ് റൈറ്റ് സൈഡിലേക്ക് നീക്കി ഹോളടിച്ച് പുറത്തേക്ക് എടുത്തിട്ടുള്ളത്. ഈ ഡൈവേർട്ടറിലേക്കുള്ള കോൾഡ് വാട്ടറിൻ്റെ കണക്ഷൻ എടുത്തിട്ടുള്ളത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഒരു ബാത്റൂമാണ്. ആ ബാത്റൂമിലാണ് എടുത്തിട്ടുള്ളത്. plumbing വർക്ക് കഴിഞ്ഞാൽ ഈ കാണുന്ന പോയിന്റുകളെല്ലാം തന്നെ നല്ല രീതിയിൽ സിമെൻറ്റ് വെച്ച് പാക്ക് ചെയ്യേണ്ടതാണ്. നമ്മളിവിടെ പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പ് 3/4 inch CPVC SDR 11 പൈപ്പാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പോയിൻറ്റിങ് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ലെവലിങ്ങും പോയിൻറ്റിങ്ങും എല്ലാ കാര്യങ്ങളും തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സിംഗിൾ way diverter വിത്ത് സ്പൗട്ടിൻ്റെ വർക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിലും പ്ലംബിങ്ങിലും ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.